ശ്രദ്ധിക്കൂ.
ഇത് കത്തുന്നതാണ് കേട്ടോ. നിലവിളക്ക് വൈദ്യുതി കൊടുത്താൽ കത്തും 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 കത്തും.
ആ ലൈറ്റ്, ഓ ഇവര് ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട്
ലൈറ്റ് ഇതുള്ളതുകൊണ്ട് കത്തും കത്തും കത്തും. അത്
അതൊരു അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ പൂവിന്
ഇത് അഞ്ചപ്പം 2 മീനും.
അതൊക്കെ ഉണ്ടാക്കാൻ പാടാ.
ഇതെല്ലാം പാട, ഇതെല്ലാം
എല്ലാം പാടാണ്.
എല്ലാം നല്ല പാടാ, എല്ലാം നല്ല പാടാ, ശരിയാ.
ഇത് മയിലാണ്, മയിൽ, പീകോക്ക് പീകോക്ക്.
ആ, ഉറുമ്പ്.
ഇത് കോഴി, കാട്ടുകോഴി.
ഉം.
കോഴി, ആ ശരിയാ, മറ്റേ കോഴിക്കോടിനെ പോലെ
കാട്ടുകോഴിയാണ്.
തൂക്ക് വിളക്കുകൾ
ഇത് തൂക്കി, ഇത് കത്തുന്നതാണ്.
ആണല്ലേ?
ഇതിങ്ങനെ നമുക്ക് തൂക്കിയിടാം.
അതെന്നാ?
തൂക്കുവിളക്ക്.
ചാർജ് ചെയ്യാൻ പറ്റുന്ന, കുത്തിയിടാൻ പറ്റുന്ന തന്നെ.
അല്ല, അല്ല, ഇത് നമ്മൾ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
ആ,
രസമുണ്ട് കാണാൻ, കാണാൻ നല്ല
ഇത് കോക്കർ.
ഫാമിലി ട്രീ.
രസമുണ്ട്.
ആ, ഇത് ഫാമിലി, എൻ്റെ family, grandfather, father, mother, father, sisters.
ആ, എവിടുന്ന് ഫോട്ടോസ് കിട്ടി?
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ?
ഫോട്ടോ എടുത്തു ഉണ്ടായിരുന്നു.
ഫോട്ടോ നമ്മളെടുത്തു. ആ, വട്ടത്തിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു.
വട്ടത്തിൽ കാർഡ്ബോർഡ് പേപ്പറിൽ വെട്ടി വെച്ച.
ആ, അതെ, അതൊക്കെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നതാണ്. ഇത് കാരണം പഴയ ഏറുമാടാണ്. ആൾക്കാർ നമ്മുടെ കാരണന്മാർ പണ്ട് ഇതിലത് ജീവിച്ചുകൊണ്ടിരുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി.
മരത്തലാണ് വീട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ഓരോ തരം ഫ്ലവറുകളാണ് എല്ലാം.
ആ,
ആ, ഇത് റോസ്, ഇത് റോസ്. ഇതൊക്കെ ഒത്തിരി കഷ്ടം.
ഇതും ചിരട്ടയാണോ?
അതെ അതെ, ഇത് കംപ്ലീറ്റ് ചിരട്ടയാണ്. ഇതെല്ലാം ചിരട്ടയാണ്. ചിരട്ട കൊണ്ടൊന്നും കളയല്ലേ, ഇതിനൊക്കെ നമുക്ക് ഉപകാരമുണ്ട്.
മീന്.
ആ, അത് തബലയാണ്.
ഫോൺ
ഞാൻ തബല വായിക്കുന്ന ആളാണ്. അപ്പം അതിൻ്റെ മെമ്മറിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്.
മെമ്മറിക്കാണ് ഉണ്ടാക്കിയേക്കുന്ന അടിപൊളി.
ചേട്ടൻ ഡബിൾ വായിക്കും.
ആ, വായിക്കും വായിക്കും വായിക്കും. ഇത്
താമര.
കൊള്ളാല്ലേ?
പിന്നെ ഇതെല്ലാം എനിക്ക് കിച്ചൺ വേഴ്സാണ്.
ആ,
കിച്ചൺ. ഇത് ഫോൺ ഹോൾഡർ. ഇത് ഫോൺ ഹോൾഡർ.
കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഇത് സോപ്പ് പെട്ടി.
ഉം ഉം.
ഇത് ചായപാത്രം. ഇത് പെൻ ഹോൾഡർ, പേന ഒക്കെ ഇടാൻ വേണ്ടി,
ആ, പേനയൊക്കെ ഇട്ട്
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
പേന ഇടാൻ വേണ്ടിയിട്ട്.
കളയും, ആ കളയും.
ഇല്ല,
അതെ, അത് 15 ചിരട്ടയാണ്.
ഇത് എത്ര ചിരട്ട ചേട്ടാ? എത്ര വർഷത്തെ അധ്വാനം?
ഇത് 5 വർഷത്തെ.
5 വർഷം കൊണ്ടുണ്ടായോ?
ആ, എപ്പോഴും ഉണ്ടാക്കുന്നതല്ല, ഞാൻ കൃഷിക്കാരനാണ്. കൃഷിക്കാരുടെ സമയത്ത് അത്.
ആ,
ഇവിടെ ഉള്ളതാണോ?
ഞാനല്ല, ഞാൻ ഇപ്പം മേലാച്ചിൻ്റെ താമസിക്കുന്നത്, മേലാച്ചിൻ്റെ. ഇത് അതൊക്കെ കൂടെ ഇത് കിണ്ടിയാണ്, നമ്മുടെ പഴയ കാലത്തെ കിണ്ടിയുടെ.
അടപ്പുണ്ട്.
അതൊക്കെ ഊരാവുന്ന.
ഞാൻ പേടിയുടെ തൊടാഞ്ഞത് ഇത്.
അതൊക്കെ എടുക്കാൻ പറ്റണ.
അത് ആ, അതെ, നിങ്ങൾ സെപ്പറേറ്റൊക്കെ വരുമ്പോൾ എടുക്കാം, എല്ലാവരും എടുത്ത് കഴിയുമ്പോൾ താഴെ പോകും.
ആ ആ ആ.
എൻ്റെ പേര് സിബി നെല്ലിമലയിൽ. ഞാൻ ബഥേൽ ഇടവക്കാരനാണ്. ഇപ്പോൾ താമസിക്കുന്നത് മേലേച്ചിന്നാലിലാണ്. അപ്പോൾ ഈ നിർമ്മിച്ചിരിക്കുന്ന കലാവസ്തുക്കളെല്ലാം ഞാൻ സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ്. ഇതെൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ കാലത്തെ വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്നത്. കൂടുതൽ സാധനം ഉണ്ടായിരിക്കുന്നതെല്ലാം ചിരട്ട കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കും വലിയ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഞാനത് മൂല്യവർദ്ധനമായിട്ട് മാറ്റി വച്ചിരിക്കുന്നതാണ്.
ഈ നിർമ്മിച്ചിരിക്കുന്നതെല്ലാം പള്ളികളാണ്. പള്ളികൾ റോമിലെ പള്ളിയുണ്ട്, തോപ്രാംകുടിയിലെ പള്ളിയുണ്ട്, ബഥേലിലെ പള്ളി. അങ്ങനെ ഇതെല്ലാം ഭക്തകാര്യങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ ദിവ്യകാരുണ്യം, ഫ്ലവർ വേസ്, ബാക്കിയെല്ലാം ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. ഞാൻ കൃഷിക്കാരനാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോൾ ടൈം പാസ്സായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇതൊരു ബിസിനസ്സായിട്ട് നമ്മൾ മാറിയതല്ല, ഒരു സന്തോഷം. ഇതിപ്പോൾ ഞാനിത് 5 വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. 5 വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയത് ഒരു പരിപാടിയാണ്.
ചെറുപ്പം തൊട്ട് ഇങ്ങനെ എന്തെങ്കിലും ശീലങ്ങളുണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ ചെറുതായിട്ടൊക്കെ ഒരു കലാവാസനമൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറുപ്പത്തിൽ ഇച്ചിരിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമായിരുന്നു. ഈ മിഷനറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആക്സോ ബ്ലേഡും സാൻഡ് പേപ്പറൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേ കുടുംബ പ്രാരാബ്ദമൊക്കെ നമ്മൾ ഇതിൽ നിന്ന് വിട്ടുമാറി. പിന്നെ ഒരു 50 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ ഇതിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്.
വീട്ടിലാരെങ്കിലും സപ്പോർട്ടുണ്ടോ?
വീട്ടിൽ പിള്ളേരൊക്കെ ചെറുതായിട്ടൊക്കെ കൂടും. പിന്നെ ഇതിൻ്റെ പൊടിയൊക്കെ എല്ലാവർക്കും അലർജിയാണ്. സാനിറ്ററി ചെയ്യുമ്പോഴൊക്കെ വലിയ പൊടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും എക്സിബിഷന് പോയിട്ടുണ്ടോ?
എക്സിബിഷൻ 2-3 സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. 2-3 സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും ഇപ്പൊ ചെയ്യുന്നുണ്ടോ അതോ?
ആ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ നമ്മൾ കൃഷിക്കാരനാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ മഴ പെയ്യുമ്പോൾ പിന്നെ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോരോ വെറൈറ്റി ആയിട്ട് ചെയ്യും.
ഇതിൽ കൂടുതലും ചിരട്ട കൊണ്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഒരു 90% ചിരട്ടകളാണ്. പിന്നെ കെട്ടിടങ്ങളെല്ലാം നമുക്ക് ചിരട്ട കൊണ്ട് നിർമ്മിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കെട്ടിടങ്ങൾ. അപ്പം അതിൻ്റെ ചില മകുടങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചിരട്ട ഉപയോഗിക്കും. ബാക്കിയൊക്കെ നമ്മൾ തടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
വീട്ടിൽ സൂക്ഷിച്ചു വെക്കാനുള്ള
ആ അതിനുള്ള ചില ഷോക്കേസുകളൊക്കെ ഉണ്ട്, ഷോക്കേസ് ഉണ്ട്.
കേസുകളുണ്ട്.
പിന്നെ കൊണ്ടുപോക്കെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായത് മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോകണം. ഇതെല്ലാം ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് വണ്ടിയിലൊക്കെ വളരെ സേഫായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതൊരു ട്രാൻസ്പോർട്ടിങ് ഒരു വലിയ ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ്. പിന്നെ മറ്റുള്ളവർക്ക് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു വെക്കണമല്ലോ, ഒരു സന്തോഷം, നമുക്ക് സന്തോഷം, കാണുന്നവർക്ക് സന്തോഷം. ഇതെല്ലാം അതെല്ലാം ചിരട്ടകളാണ്. അങ്ങേറ്റത്തെല്ലാം കിച്ചണിലെ സാധനങ്ങളാണ് മൊത്തം അതിൻ്റെ അകത്ത്. പിന്നെ ഇടയ്ക്കത്തെ മൊത്തം ഫ്ലവർ വേസുകൾ, പിന്നെ ഇടയ്ക്ക് മൃഗങ്ങൾ, പിന്നെ ഇങ്ങനത്തെ ഇത് തിരിക്കാലുകൾ, അങ്ങനത്തെ ഫംഗ്ഷനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പപ്പിക്കുട്ടിക്കകത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പപ്പിക്കുട്ടി, പട്ടിക്കുട്ടി, പട്ടി പട്ടി പട്ടി. ഇത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ്. ഇത് ഒത്തിരി നാളായിട്ട് ഞാൻ ആലോചിക്കുന്നതാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഭംഗി ഇങ്ങനെ ചെയ്യണമല്ലോ എന്ന്. അപ്പോൾ ഇത് ഈ മഴക്കാലത്തെ ഒരു സംഭാവനയാണ്. മഴക്കാലത്ത് ഇത് മുഴുവൻ പീസ് വർക്കുകളാണ് മൊത്തം. ഓരോ കഷ്ണങ്ങളും നമ്മൾ വെട്ടി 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 ഒട്ടിച്ച് വളരെ വളരെ ക്ഷമയോടുകൂടി ചെയ്താൽ പലപ്പോഴും ഇത് പണിത് വരുമ്പോൾ ഒടിഞ്ഞും പറഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇട്ടിട്ട് പോകാനൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ അതിനെ റീബിൽഡ് ചെയ്ത് വളരെ സൂക്ഷ്മതയോടെ ചെയ്തതാണ്. ഇത് ഒട്ടിക്കാൻ തന്നെ 4 കുപ്പി ഫ്ലെക്സ് നമ്മൾ ഉപയോഗിച്ചു. 4 കുപ്പി. അപ്പം കൈയൊക്കെ ഇത് പൊട്ടിക്കുന്ന നേരത്തൊക്കെ നമ്മുടെ കൈയൊക്കെ പൊള്ളും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള കച്ചിട്ടായിരുന്നു. എങ്കിലും നമുക്കത് നിർമ്മിക്കാന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു ടാസ്ക്കായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പം എൻ്റെ കയ്യിൽ ഒത്തിരി മിഷനറീസൊന്നുമില്ല. നമ്മളിപ്പം ചെറിയ തോതിലുള്ള ഒരു കട്ടറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒത്തിരി റിസ്കുകളൊക്കെ ഉണ്ട്.
ഇതെന്താ മെറ്റീരിയൽ
ഇതിൻ്റെ ഇപ്പോൾ തടിയാണ്, മൊത്തം തടിയാണ്. പിന്നെ അതിൻ്റെ മകുടം മാത്രം ചിരട്ട, ഇതൊക്കെ ചിരട്ട, ബാക്കി മൊത്തം തടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, തടി. പിന്നെ ഇത് തോപ്രാംകുടി പള്ളി. ഇത് ഓരോ പിന്നെ നമ്മുടെ അടുത്തുള്ള പള്ളികളൊക്കെയാണ് പിന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തോപ്രാംകുടിയിലെ പള്ളി. പിന്നെ ഇത് ഞങ്ങളുടെ ബഥേലിലെ പള്ളി, ബഥേല്. പിന്നെ ഇതൊരു ഗ്രോട്ടോയുടെ മോഡൽ നിർമ്മിച്ചിരിക്കുന്നതാണ്, ഗ്രോട്ടോ. ഇത് കൊച്ചറയുള്ളൊരു പള്ളി. പിന്നെ അപ്പുറത്തെ ഒരു ഗ്രോട്ടോയാണ്. ഇതൊക്കെ ഫുൾ ചിരട്ടയാണ് ഇത്. പിന്നെ ഇത് രാജകോട്ട. ഇതിനകത്ത് ഒരു 80% ചിരട്ടയാണ് ഇത്. പിന്നെ ഇതിൻ്റെ മണ്ടയൊക്കെ നമുക്ക് ചിരട്ട കൊണ്ട് നിർമ്മിക്കാൻ പറ്റിയല്ലോ ഒരു കാരണവശാലും, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് ദിവ്യകാരുണ്യം എന്ന് പറയും, സക്രാരി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതാണ് ദിവ്യകാരുണ്യം. ഇത് പിന്നെ ഇത് തിരുഹൃദയമാണ്. ഇതൊക്കെ ചിരട്ടായി നമ്മൾ നിർമ്മിച്ച തിരുഹൃദയത്തിൻ്റെ ഫോസാണ്. പിന്നെ ഇത് കാസയും തിരുവോസ്തി നമ്മൾ വെച്ചിരിക്കുന്നത് കാസ് ഇതിനകത്ത് പള്ളിയിൽ. ഇതെല്ലാം തിരുക്കാലുകളാണ്, ഓരോരോ തിരുക്കാലുകൾ. ഇത് തിരുക്കാല്, ഇതെല്ലാം ഫുൾ ചിരട്ടകളാണ്. പിന്നെ ഇത് പള്ളിയിലൊക്കെ നമ്മൾ ഖന്നാൻ വെള്ളം തളിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം. ഇത് കൽക്കുരിശ്. പിന്നെ ഇത് നിലവിളക്കാണ്, നിലവിളക്ക്. ഇത് പ്രാർത്ഥിക്കുന്നൊരു ശില്പത്തിൻ്റെ മോഡല്. പിന്നെ ഇതൊരു ഗ്രോട്ടോ ആണ്, തിരുഹൃദയ ഫോട്ടോ വെച്ചിരിക്കുന്നതാണ്. ഇത് മാതാവിൻ്റെ ഗ്രോട്ടോ. ഇതൊരു അഞ്ചപ്പം രണ്ട് മീനും ഒരു പ്രത്യേക ഒരു ഫംഗ്ഷൻ വെച്ചിരിക്കുന്നതാണ്, അഞ്ചപ്പം. ഇത് റിസോർട്ടാണ്, റിസോർട്ട്. ഇതൊരു കോഴിപ്പൂവിനെ നിർമ്മിച്ചിരിക്കുന്നതാണ്, കോഴിപ്പൂവൻ ചിരട്ടയിലാണ് ഫുള്ളായിട്ട് ഉണ്ടാക്കി കോഴിപ്പൂവൻ. പിന്നെ ഇതൊരു മൊമെൻറ്റോ ആണ്, മൊമെൻറ്റോ. ഇതൊരു പന്നിയുടെ മോഡൽ. ഇതൊരു നായ്ക്കുട്ടിയുടെ മോഡൽ ഉണ്ടാക്കി, നായ്ക്കുട്ടി. ഇത് ഉറുമ്പുകൾ, ഉറുമ്പ്. പിന്നെ ഇത് തൂക്കുവിളക്കാണ്. ഇതുണ്ടോ, ചിരട്ടയിലുണ്ടാക്കിയത്. ഇത് നമുക്ക് തൂക്കിയിടാം. തൂക്കിയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കത്തും ഇങ്ങനെ. ഇത് കേരവൃക്ഷമാണ്, തെങ്ങ്. നമ്മളേറ്റവും ഫേവറായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തെങ്ങ്. കേരളത്തിൻ്റെ വൃക്ഷമായതുകൊണ്ട് നമ്മളതിനെ ചെയ്തിരിക്കുന്നത് തെങ്ങ്. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോയാണ്. അതൊരു മരത്തേൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ബിഗ്ഗസ്റ്റായിട്ട് പുതിയൊരു വെറൈറ്റി ആയിട്ട് ഇത്.
പിന്നെ ഇത് പണ്ട് കാലത്തൊക്കെ നമ്മൾ കാരണവന്മാരെല്ലാം ഏറുമാടത്തിലാണ് താമസിച്ചിട്ടുണ്ട്, ഏറുമാടം. അപ്പോൾ ഏറുമാടത്തിനെ പ്രതിനിധീകരിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയത് ഏറുമാടം. പിന്നെ ഇതെല്ലാം ഫ്ലവർ വേസുകളാണ്. ഇതെല്ലാം ഓരോരോ തരത്തിലുള്ള ഫ്ലവർ വേസ്. ഇതൊക്കെ ഇതെല്ലാം ഇനിയുള്ളതെല്ലാം ചിരട്ടയിൽ നിർമ്മിച്ചിരിക്കുന്ന ഓരോ ഫ്ലവറുകളാണിത്. പിന്നെ ഇത് മീൻ, ചിരട്ടയിൽ നിർമ്മിച്ചിരിക്കുന്ന മീൻ. പിന്നെ ഇത് ചിരട്ടത്തവികളാണ്. പഴയ ആൾക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ചിരട്ടത്തവി. ഇപ്പം നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി ചിരട്ടത്തവി ഉപയോഗിക്കുന്നു. പിന്നെ ഇത് തബല എന്ന് പറയുന്ന സംഗീതോപകരണമാണ്, തബല. ഇത് നമ്മുടെ മൊബൈൽ വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റാൻഡ്, മൊബൈൽ സ്റ്റാൻഡ്. പിന്നെ ഇനിയുള്ളതെല്ലാം ഇനി ഇത് ചിരട്ട പുട്ടമേക്കർ. ഇതെല്ലാം ചിരട്ടയിലാണ്. ഇത് സോപ്പ് പെട്ടി, സോപ്പ് വയ്ക്കാൻ വേണ്ടി സോപ്പ് പെട്ടി. ഇത് പേനായി പെൻസിലൊക്കെ ഇടാൻ വേണ്ടിയുള്ള ബക്കറ്റ്. ഇത് വിളക്കാണ്, വിളക്ക്. ഇത് ജഗ്ഗാണ്, ജഗ്ഗ്. നമ്മൾ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുക. ഇത് ചിരട്ടയാണ്, ഫുൾ ചിരട്ടയാണ്, ചിരട്ട. പിന്നെ ഇത് ചായപാത്രം, ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചായപാത്രം. ഇത് പഴയ കാലത്തെ കിണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നതാണ്, കിണ്ടി. പിന്നെ ഇത് അച്ചാറൊക്കെ വിളമ്പാൻ വേണ്ടി നമ്മൾ ടേബിളിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ് അച്ചാറ്. ഇത് പഴയ മൊന്ത. ഇതൊരു ബോട്ടിൽ, നമ്മൾ ബോട്ടിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്, ബോട്ടിൽ. അപ്പം ഇതിനകത്ത് നമുക്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടി കുടിക്കാം. പിന്നെ ഇത്രയും ആൾക്കാർ കാണാൻ പറ്റും നമ്മൾ ഉദ്ദേശിച്ചില്ല കേട്ടോ. നമ്മൾ നമ്മുടെ സന്തോഷത്തിനുണ്ടാക്കി വെച്ച വ്യക്തിയാണ്.
തോപ്രാംകുടി ഇടവകയിലെ മിഷൻ സൺഡേയുടെ ഭാഗമായി നമ്മുടെ ഇടവകയിൽ നിന്ന് ശേഖരിച്ച നാണയങ്ങളുടെയും കറൻസികളുടെയും ശേഖരമാണിത്. ഇത് നമ്മുടെ ഇടവക ഓരോ കുടുംബങ്ങളും പഴമയെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് നാണയ ശേഖരങ്ങളുടെയും കറൻസികളുടെയും ഇത് കാണിക്കാൻ നമുക്ക് പറ്റി. അപ്പം നമ്മുടെ ഇടവകയിലെ ഓരോ കുടുംബത്തിൽ നിന്ന് ശേഖരിച്ചതാണിത്. അതിൻ്റെ ഓരോ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. കറൻസിയുടെ ശേഖരങ്ങളും അവിടെയുണ്ട്.
ഇവിടെ സൗദി അറേബ്യയിലെ കോയിൻസുകളും അതുപോലെ തന്നെ ഇന്ത്യയിലെ കോയിൻസുകളും. ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന 1 രൂപ പൈസ, അങ്ങനത്തെ ഓട്ടക്കാരൻ, അങ്ങനത്തെ കോയിൻസൊക്കെ ഇവിടെയുണ്ട്. 5 രൂപ കോയിൻ, അങ്ങനെ കുറേ കോയിൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സൗദി അറേബ്യ, ഇംഗ്ലണ്ട്, പിന്നെ ബെൽജിയം, അവിടുത്തെ എല്ലാം കുറേ കോയിൻസുകളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറൻസികളും ഉണ്ട്. കറൻസികൾ ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും കറൻസികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു ആൽബം പോലെയാണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പേജ് മറിച്ച് നോക്കി ഏത് രാജ്യത്തിലെ കറൻസികളാണെന്നെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതാ
ടീച്ചറിന്റെ.
ഇത് ഓരോ രാജ്യത്തിലെ കറൻസികളുടെ ശേഖരമാണ്. അപ്പൊ നമുക്കിത് നോക്കുമ്പോൾ അതിലെ പേരുമുണ്ട്, രാജ്യത്തിന്റെ പേരുമുണ്ട്, കറൻസിയുടെ പേര് നമുക്ക് ഇവിടെ കാണാൻ പറ്റുമേ. ഇതൊരു ആൽബം പോലെയാണ് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
സ്ഫടികം സിനിമയിൽ കാണിക്കുന്ന പോലെ ഓട്ടക്കാലണ എന്ന് പറയുന്ന നാണയമാണിത്. അതുപോലെ തന്നെ ഇത് 5 രൂപ കോയിൻ. ഈ കോയിനുകളെല്ലാം നമ്മുടെ ഇടവകക്കാരിൽ നിന്ന് ശേഖരിച്ചതാണ്. നമ്മൾ 1, 2, 10 പൈസകളാണ്. ഇതിപ്പം നിലവിലില്ല. പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന കോയിൻസാണ് ഇതെല്ലാം. ഇത് 5 പൈസ. അതുപോലെ തന്നെ മറ്റ് നാണയങ്ങളാണ് ഇവിടെ എല്ലാം കാണുന്നത്.
കൊല്ലംപറമ്പിലെ ജോയി ചേട്ടൻ കൊണ്ട് തന്നതാണ്.
ജോയി ചേട്ടൻ
സിംഗപ്പൂർ ഡോളറാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രദർശനത്തിന് വേണ്ടി ജസ്റ്റ് ബിഫോർ കൊണ്ട് തന്നതാണ്.
എൻ്റെ പേരാണ് താളിയോലക്കെട്ട്. നമ്മൾ ഏകദേശം ഇതിന് 250 വർഷം പഴക്കമുണ്ട്. നമ്മൾ ഈ ബുക്കും പേപ്പറുകളൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണിത്. ഇത് എഴുതിയിട്ടുണ്ട്, നമുക്ക് അത്ര ക്ലിയർ അല്ല, ഏകദേശമൊക്കെ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ക്ലിയർ ആണ്. മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിനോടൊപ്പം പഴമയെ സൂചിപ്പിക്കുന്ന കുറേ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പണ്ട് ഓസ്തി ഉണ്ടാക്കാൻ വെച്ചിരുന്ന ഒരു തരം യന്ത്രമാണിത്. അതോടൊപ്പം ഇത് ത്രാസ്, അത് കിണ്ടി എന്ന് പറയും. നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടാവും, പല സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാല് കഴുകാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രമാണ് കിണ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറ, പിന്നെ അതുപോലെ തന്നെ എന്താണ് ലിറ്ററ്.
ലിറ്റർ.
പണ്ട് കറണ്ടില്ലാത്ത സമയത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്ന തേപ്പ് പെട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അതിനകത്ത് നമ്മൾ കരിയിട്ട് ചൂടാക്കി ഉപയോഗിച്ചിരുന്ന, ചിരട്ടകളൊക്കെ ചൂടാക്കി കത്തിച്ച് ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ളൊരു തേപ്പുട്ടിയാണത്. പിന്നെ കാണുന്ന വിളക്കുണ്ട്.
ഈ ഏറുമാടങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിളക്ക്, തൂക്കിയിട്ടുകൊണ്ടിരുന്ന വിളക്ക്, ചില്ലകളിലൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റുമായിരുന്നു. ഇതൊക്കെ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഫോണുകൾ, നമ്മുടെ ഇപ്പോഴത്തെ മൊബൈൽ ഫോണുകൾ വരുന്നതിന് മുമ്പ് നമ്മൾ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന, കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനമാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറേ ഫോണുകൾ അവിടെ ഉണ്ട്.
1 രൂപ ഇട്ടിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഡയൽ ചെയ്ത് വിളിക്കുന്നത്. വിളിച്ച് ഈ മിനിറ്റ് തീർന്നു കഴിയുമ്പോഴേക്കും, തീരാറാകുമ്പോഴേക്കും നമുക്ക് ഇനിയും വിളിക്കാനുണ്ടെന്ന് വെച്ചോ, ഇനിയും ഞാൻ പറയാനുണ്ടെങ്കിൽ ഇതിനകത്ത് വീണ്ടും 1 രൂപ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് നിന്ന് പിന്നെ മിനിറ്റ് തീർന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്കിനി വിളിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഈ 1 രൂപ കോയിനുകൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പം അങ്ങനെ നമുക്ക് 1 രൂപ തീരുന്നിടം വരെ നമുക്ക് വിളിക്കാം. പിന്നെയും വേണമെങ്കിൽ പിന്നെ 1 രൂപ ഇട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അപ്പം അതങ്ങനെ നമ്മൾ 1 രൂപ കോയിൻ ഇട്ട് വിളിക്കുന്നത്. ഇത് പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹാർമോണിയം. നമ്മുടെ ഇന്നത്തെ കീബോർഡിന് മുന്നേ വന്ന സംവിധാനമാണ് ഈ ഹാർമോണിയം. ഇനി ഇത് പണ്ട് കാലങ്ങളിൽ ഒരു 80-85 കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമഫോണാണിത്. ഇത് ഒരു ഡിസ്ക്കാണ്. അപ്പം ഇതിനകത്ത് നമ്മളിന്ന് നമുക്ക് പ്ലേ ചെയ്യാവുന്ന രീതിയിൽ ഇതിനകത്ത് നിന്ന് ഇത് മാറിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ കറങ്ങുന്നതാണ്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം അതിനകത്ത് ഇത് ഡിസ്ക് നമുക്കിത് എടുക്കാം. അപ്പം ഇതെടുത്തിട്ട് ഇതിനകത്ത് കുറേ പാട്ട് സേവ് ചെയ്തിട്ടുണ്ടാവും, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോർ ചെയ്തിട്ടുള്ള പാട്ടുകൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇതിങ്ങനെ പാട്ടുകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ.
ഇതെന്നാന്നറിയാമോ? ഇതെന്നാടി ഇസലു? ഇതെന്നാടി ഇസലു? എഴുതുന്ന സാധനം. ഇതെന്നാന്നറിയോ? ഇതെന്നാന്നറിയോ? ഇത് വീട്ടിലുണ്ടോ ഈ സാധനം? ഇതും അത് കേട്ടോ. കിണ്ടി പല സൈസ്. ഇത് പണ്ടത്തെ അളക്കുന്ന സാധനം, ലിറ്റർ.
ആ ലിറ്ററെന്ന്
അത് പറ പറ പറ.
പറ.
ആദ്യം പിള്ളേർ പഠിക്കുന്ന അക്ഷരം വാക്ക് പറന്നല്ലേ മലയാളത്തിൽ.
നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിന് പകരം പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അതിനകത്ത് അക്ഷരങ്ങളും സിമ്പിൾസുകളൊക്കെയുണ്ട്. ടൈപ്പ് റൈറ്റർ ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിട്ടില്ല. അതിലെ ഓരോ സ്പേസ് ഇടുന്നതും ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഓരോ അക്ഷരങ്ങൾ അവിടെ വരുന്നു. സ്പേസ് ഇടണമെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നു. അങ്ങനെ എല്ലാം ചേർത്തുള്ള ഒരു ഉപകരണമാണ്. ഇപ്പം നമ്മളതിന് പകരം കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഇത് DVD player. പണ്ട് കാലത്ത് നമ്മുടെ വിവാഹത്തിൻ്റെയും അതുപോലെയുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു കഴിയുമ്പോൾ അത് സൂക്ഷിച്ച് വെച്ചിരുന്നത് ഈ വീഡിയോയിലാണ്. ഈ കാസറ്റ് ഇതിനകത്തിട്ടിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ച് സൂക്ഷിച്ച് വെക്കുന്നത്. അതിന് പകരം പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണിത്. ക്യാമറ ഇപ്പം നമ്മൾ പഴയ കാലത്തുണ്ടായിരുന്ന ക്യാമറയാണിത്. പല സൈസിലുള്ള ക്യാമറ ഇതിനകത്തുണ്ട്.
ഇതെല്ലാം ക്യാമറയാണ്, പലതരത്തിലുള്ള ക്യാമറകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് പിന്നെ റേഡിയോകളാണ്. ഈ സെക്ഷൻ മുഴുവൻ റേഡിയോകളാണ്. ഓരോ കാലഘട്ടത്തിൽ മാറി മാറി വന്ന പുതിയ പുതിയ മോഡലുകളാണ് ഇങ്ങോട്ട്. ഇതിപ്പോൾ ഏറ്റവും പുതിയ ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടേപ്പ് റെക്കോർഡുകളാണിത്. ഇത് വാക്മാൻ എന്ന് പറയുന്ന സാധനം. വാക്മാൻ നമ്മൾ പോക്കറ്റിലൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനകത്ത് ചെറിയൊരു കാസറ്റ് ഉണ്ട്. ആ കാസറ്റ് ഇപ്പോൾ മൊബൈലിലൊക്കെ നമ്മൾ പാട്ട് കേൾക്കുന്നു. പഴയ തലമുറ പാട്ട് കേട്ടുകൊണ്ടിരുന്നതാണ്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഫോണിൽ വണ്ടിയിലൊക്കെ ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ പാട്ട് കേൾക്കും. പക്ഷെ പണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പാട്ടുകളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. ഈ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ അപരിചിതമായൊരു വസ്തുവാണ്. ഇത് ടേപ്പ് റെക്കോർഡിൻ്റെ പഴയ മോഡലുകളാണ്. വലിയ മോഡലുകൾ. അതിനകത്ത് ടേപ്പ്, റേഡിയോയും ടേപ്പും ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. വാർത്താവിനിമയ ഉപകരണങ്ങൾ മൊത്തമാണ് നമ്മളിവിടെ കാണുന്നത്. റേഡിയോ, പലതരത്തിലുള്ള റേഡിയോകളാണ്, ചെറുതും വലുതും. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് നീങ്ങി വരുമ്പോൾ ഇത് ഏറ്റവും ആദ്യത്തെ ടേപ്പ് റെക്കോർഡുകളൊക്കെയാണ്. ഇത് ഏറ്റവും നമ്മൾ പഴയ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ള റേഡിയോകളൊക്കെയാണ് ഇത് കാണുന്നത്. ഏറ്റവും ആദ്യത്തെ ഇതൊക്കെ നമ്മൾ ശരിക്കും സിനിമയ്ക്കകത്ത് മാത്രമേ കണ്ടിട്ടുള്ളായിരിക്കാം. അല്ലെങ്കിൽ ഒരു 50 40 കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന റേഡിയോകളുടെ ഒരു ശേഖരണമാണ് ഈ കാണുന്നത്. ഇനി നമ്മളിങ്ങോട്ട് കടന്നു വരുമ്പോൾ ഇത് കാണുന്നത് പഴയകാല കാർഷിക ഉപകരണങ്ങൾ. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്ത കാർഷിക ഉപകരണങ്ങളാണിത്. ഇതാദ്യമായിട്ട് കാണുന്നത് തേക്കുകൊട്ട. പണ്ട് കാലത്ത് വെള്ളം വറ്റിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് തേക്കുകൊട്ട. ഇപ്പോൾ നമ്മൾ മോട്ടറൊക്കെ വെച്ച് വെള്ളം വറ്റിക്കും. കായലുകളിൽ നിന്ന് അല്ലെങ്കിൽ കിണറുകളിൽ നിന്ന് തോടുകളിൽ നിന്നൊക്കെ വെള്ളം വറ്റിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് നുകം. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ, ഈ സിനിമകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. രണ്ട് കാളയുടെ മുതുകത്ത് വെച്ച് കെട്ടിയിട്ട് വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണമാണ് നുകം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് തിരികല്ലാണ്. തിരികല്ലും ഇപ്പോൾ നമ്മൾ കണ്ടത് പൊടിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് തിരികല്ല്. ഇനി അടുത്ത ഇതാണ് മുത്തേറ്റി എന്നാണ് ഇതിൻ്റെ പേര്, മുത്തേറ്റി. ഇത് നെല്ലും എല്ലാം കൊയ്ത് കഴിയുമ്പോൾ, നെല്ലിട്ട് കഴിയുമ്പോൾ നെല്ലും പതിരും വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് മുത്തേറ്റി. ഇതെല്ലാം നമ്മുടെ കൂടുതലും നമ്മുടെ ഇടവകയിലുള്ള ആളുകൾ സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ മറ്റു ഇടവകയിൽ നിന്നും സൂക്ഷിച്ചു വെച്ചിരുന്ന ആൾക്കാരിൽ നിന്നും ശേഖരിച്ചതാണ്. ഇത് കടകോല് മോര് കലക്കാൻ വേണ്ടി പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണം. ഇത് പാതാളക്കരണ്ടി. പാതാളക്കരണ്ടി എന്ന് പറഞ്ഞാൽ കിണറുകളുടെയൊക്കെ ഏറ്റവും അടിയിൽ എവിടെയെങ്കിലും സാധനങ്ങളൊക്കെ ഏറ്റവും ആഴത്തിൽ നിന്ന് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുക അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എടുക്കണമെങ്കിൽ ഇതിന് ഉപയോഗിച്ചാണ്. ഇത് ഇത്രയും ഇതിനിങ്ങനെ പല പല കൊളുത്തുകളുള്ളത് കൊണ്ട് ഈ കയറ് കെട്ടി നമ്മൾ ഏറ്റവും അടിയിലേക്ക് ഇടുമ്പോൾ ഏതെങ്കിലും എവിടെയാണ് സാധനമെങ്കിലും ഏതെങ്കിലും ഒരു കൊളുത്തിലിത് ഇരിക്കും, പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ആ സാധനം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും അടി എടുക്കാൻ പറ്റും. ഏറ്റവും അടിയിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ പഴയ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ആളുകൾ സൂക്ഷിച്ച് വെച്ചത് നമ്മുടെ അടുത്താണ് ഇത്. ഇത് ഉലക്ക. നമ്മൾ ഇപ്പോൾ മിക്സിയിലാണെല്ലാം ഇടിക്കുകയും പൊടിക്കുകയൊക്കെ നമ്മൾ ചെയ്യുക. പണ്ട് കാലത്ത് ഉരലും ഉലക്കയും ഉപയോഗിച്ചായിരുന്നു ധാന്യങ്ങളൊക്കെ പൊടിക്കുന്നത്. അതിൻ്റെ ഒരു ഉലക്കയാണിത്. ഉരൽ കൊണ്ടു കിട്ടിയില്ല, അതുകൊണ്ട്. തോപ്രാംകുടി സെൻറ്റ് മരിയാ ഗൊരേത്തി ഇടവകയിലെ മിഷൻ ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മിഷൻ Fiesta 2K25-ന്റെ എക്സിബിഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ എക്സിബിഷൻ ഹാളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് പുതിയ തലമുറയ്ക്ക് കണ്ടിട്ടില്ലാത്ത വസ്തുക്കളെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിനകത്ത് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർഷിക ഉപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ, ലൈറ്റ് ഉപകരണങ്ങൾ, അങ്ങനെ പിന്നെ നാണയങ്ങൾ ഉണ്ട്. വിവിധ രാജ്യങ്ങളിലെ രൂപാ നോട്ടുകൾ, നാണയങ്ങൾ അവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഥേൽ എന്ന് പറയുന്ന ഇടവകയിലുള്ള ഒരു ചേട്ടൻ 5 വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുവാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ പഴയ തലമുറയിൽ നിന്ന് അന്യം നിന്ന് പോയ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. എങ്ങനെയാണ് പഴയ തലമുറ ജീവിച്ചിരുന്നത്, അവരെന്ത് കഷ്ടപ്പെട്ടാണ് പുതിയ തലമുറയിലേക്ക് ഇന്നത്തെ കുട്ടികളെ വളർത്തിയെടുക്കുന്നത് എന്ന് ഒക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പോഴാണ് മിഷൻ ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയപ്പോൾ ഞങ്ങൾ അധ്യാപകരെല്ലാവരും ഒരുമിച്ച് നമ്മുടെ കുട്ടികളെ മിഷൻ സൺഡേ നമ്മൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റുക, അവർക്ക് അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിട്ട് ഈ മിഷൻ ഞായർ മാറണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മുടെ വികാരിയച്ഛനും മതാധ്യാപകരും എല്ലാവരും ഒരുമിച്ച് ഈ മിഷൻ സൺഡേ ഇത്ര മനോഹരമാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു അവസരത്തിൽ ഇത്രയൊക്കെ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെ കൃതാർത്ഥരാണ്. നമ്മുടെ കുട്ടികൾക്കും വളരെ പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.